ശ്ശെടാ, ഇതെന്ത് കഷ്ടമാണ്, നോക്കിയാലും കാണൂല. അവര് രണ്ടുപേരും അടുക്കളയിലില്ലാന്നേ. ആ മുങ്ങിന്നോണ്.
ഉണ്ടാക്കി വെച്ച ഭക്ഷണം.
അയ്യോ, വായി വെക്കാൻ കൊള്ളൂല, ഇനി പുറത്തുനിന്ന് മേടിപ്പിക്കണല്ലോ.
ലാസ്റ്റ്.
ശ്ശേ, രണ്ടുപേരും എന്തെങ്കിലും ഉണ്ടാക്കാൻ പഠിപ്പിക്കണം കേട്ടോ അമ്മ, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല.
ആ പിന്നെ പഠിപ്പിച്ചാലും മതി, ഇങ്ങനെയൊക്കെയല്ലേ കാണിച്ചു വെക്കാൻ പോണ വീണ്ടും. ഇത് മനഃപൂർവ്വം ചെയ്തു വെക്കണതാ, അറിയാൻ മേലായിട്ടാണ്. വാര് നല്ലോണം കറി വെക്കണതല്ലേ.
അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയേണ്ടവരല്ല ഞങ്ങൾ.
മനസ്സിലായി,
തീയും പുകയുമേറ്റ് കഴിയേണ്ടവരല്ല ഞങ്ങൾ.
അതും മനസ്സിലായി.
ഞങ്ങൾക്ക് വേണം സ്വാതന്ത്ര്യം,
ഞങ്ങൾക്ക് വേണം സ്വാതന്ത്ര്യം, വേണം സ്വാതന്ത്ര്യം.
ഞങ്ങൾക്ക് വേണം സ്വാതന്ത്ര്യം. അടിച്ചമർത്തപ്പെടുന്ന പുരുഷ സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ ഇതാ സമർപ്പിക്കുന്നു.
നാടോടുമ്പോൾ നടുവേ ഓടണമല്ലോ, അതുകൊണ്ട് നാടോടി നൃത്തം തന്നെ ആകട്ടെ.
അങ്ങേണം കാവിൽ കാലവരമ്പത്ത് ഇണയും വീണയും രണ്ടും മയിലിറക്കമോ. മയിലിനെ കാണാൻ എന്തൊരു ചേല, മയിലിനെ കിട്ടിയാൽ എന്തിനും കൊള്ളാം. അങ്ങേണം കാവിൽ കാലവരമ്പത്ത് ഇണയും വീണയും രണ്ടും മയിലിറക്കമോ. മയിലിനെ കാണാൻ എന്തൊരു ചേല, മയിലിനെ കിട്ടിയാൽ എന്തിനും കൊള്ളാം. മയിലിന്റെ പീലിയോട്ടെന്തിനും കൊള്ളാം, മയിലിന്റെ ഇറച്ചിയോട്ടെന്തിനും കൊള്ളാം. മയിലിന്റെ പീലിയോട്ടെന്തിനും കൊള്ളാം, മയിലിന്റെ ഇറച്ചിയോട്ടെന്തിനും കൊള്ളാം. മയിലിന്റെ എണ്ണയോട്ടെന്തിനും കൊള്ളാം, മയിലെണ്ണ തേച്ചാൽ എന്തിനും കൊള്ളാം. അങ്ങേണം കാവിൽ കാലവരമ്പത്ത് ഇണയും വീണയും രണ്ടും മയിലിറക്കമോ. കാവടി പൂജയ്ക്കായാടാനും കൊള്ളാം, മയിലിന്റെ പീലിയോട്ടെന്തിനും കൊള്ളാം. കാവടി പൂജയ്ക്കായാടാനും കൊള്ളാം, മയിലിന്റെ പീലിയും കൊള്ളാടാനും കൊള്ളാം. അന്തേ വിളക്കിന് എരിക്കാനും കൊള്ളാം, ആനപ്പുറമേറി ഗമിക്കാനും കൊള്ളാം.
പാമ്പാണ്.
അന്തേ വിളക്കിന് എരിക്കാനും കൊള്ളാം, ആനപ്പുറമേറി ഗമിക്കാനും കൊള്ളാം. അങ്ങേണം കാവിൽ കാലവരമ്പത്ത് ഇണയും വീണയും രണ്ടും മയിലിറക്കമോ. മയിലിനെ കാണാൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.